ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയൊന്നാം തീയതി ഞായറാഴ്ച മുതൽ ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ചക്കാലത്തെ സമ്പൂർണ്ണ വാരഫലമാണ് ഈ വീഡിയോയിലൂടെ വിവരിക്കുന്നത്. ഈ വാരം സൂര്യൻ കർക്കിടകം രാശിയിൽ പൂയം ഞാറ്റുവേലയിലും ചന്ദ്രൻ വെളുത്തവാവ് മുതൽ കൃഷ്ണപക്ഷ സപ്തമി വരെ ഉത്രാടം മുതൽ രേവതി വരെയുള്ള നാളുകളിലും സഞ്ചരിക്കുന്നു. ചൊവ്വ ഇടവത്തിൽ കാർത്തിക നക്ഷത്രത്തിലും വ്യാഴം ഇടവൻ രാശിയിൽ രോഹിണി നക്ഷത്രത്തിലും ശുക്രൻ കർക്കിടകൻ രാശിയിൽ പൂയം ആയില്യം നക്ഷത്രങ്ങളിലും ബുധൻ ചിങ്ങത്തിൽ മകം നക്ഷത്രത്തിലും കേതു കന്നിയിൽ അത്തം നക്ഷത്രത്തിലും ശനി കുംഭത്തിൽ പൂരുരുട്ടാതിയിൽ വക്രഗതിയിലും രാഹു മീനത്തിൽ ഉത്രട്ടാതിയിലും സഞ്ചരിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകളിൽ ജനിച്ചവരുടെ ഈ ആഴ്ചത്തെ സമ്പൂർണ്ണ ഫലം ഇവിടെ വിലയിരുത്തുന്നു. ഈ വാരം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നല്ല ഫലം ലഭിക്കുന്ന വാരമാണ്. കാര്യങ്ങൾ ഏകാഗ്രതയോടെ നിർവഹിക്കാനാകും. കർമ്മരംഗത്ത് ഗുണം വർദ്ധിക്കും. ഉദ്യോഗസ്ഥർക്ക് അനുകൂല വാരമാണ്. ബിസിനസ് രംഗത്ത് ലാഭം വർദ്ധിക്കും. സമയബന്ധിതമായി കാര്യങ്ങൾ പൂർത്തീകരിക്കുവാൻ സഹപ്രവർത്തകരുടെ സഹകരണം ലഭിക്കും. പൊതുവെ മനസ്സമാധാനം അനുഭവപ്പെടും. ഗൃഹത്തിൽ സ്വസ്ഥതയും സമാധാനവും ലഭിക്കും. ആരോഗ്യകാര്യങ്ങളും മോശമാവില്ല. വെള്ളി ശനി ദിവസങ്ങളിൽ ജോലിഭാരം വർദ്ധിക്കുന്നതായും ചെലവ് കൂടുന്നതായും തോന്നും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും ഭാഗ്യം പരീക്ഷിക്കുന്നവർക്ക് സന്തോഷിക്കാൻ വകയുണ്ടാകും. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആശ്വാസത്തിൻ്റെയും നേട്ടങ്ങളുടെയും വാരമായിരിക്കും. ബിസിനസ് രംഗത്ത് ലാഭം വർദ്ധിക്കും. ഉദ്യോഗസ്ഥർക്ക് കൃത്യനിർവഹണം ശാന്തമായ അന്തരീക്ഷത്തിൽ സാധ്യമാകുന്നതാണ്. പ്രണയികൾക്ക് സന്തോഷിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. സാമ്പത്തിക രംഗം അനുകൂലമാണ്. ചിട്ടിയിലും ലോട്ടറിയിലും ഭാഗ്യദേവത കടാക്ഷിക്കും. ഗൃഹാന്തരീക്ഷം സുഖകരമാകും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകൾക്കായി നന്നായി തയ്യാറെടുക്കാനാവും. വാരം അവസാന ദിവസങ്ങളിൽ അലച്ചിലിനോ ആരോഗ്യ പ്രശ്നങ്ങൾക്കോ സാധ്യതയുണ്ട്.
കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായ ആദിത്യൻ ജലരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ജലയാത്രകൾക്ക് സാഹചര്യം ഒരുങ്ങിയേക്കും. പല കാര്യങ്ങളിലും സ്ത്രീകളുടെ പിന്തുണ ലഭിക്കും. സ്ത്രീ സൗഹൃദങ്ങൾ വളരും. ചൊവ്വ ജന്മനക്ഷത്രത്തിൽ സഞ്ചരിക്കുകയാൽ ശാരീരിക ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. വാഹനങ്ങളുടെ ഉപയോഗത്തിലും അഗ്നി, വൈദ്യുതി എന്നിവ കൈകാര്യം ചെയ്യുമ്പോഴും നല്ല ശ്രദ്ധ വേണം. മാനസികമായി ഒരു ഉന്മേഷക്കുറവും പിരിമുറുക്കവും അനുഭവപ്പെട്ടേക്കാം. നീതിബോധമില്ലാതെ പ്രവർത്തിക്കുന്ന സാഹചര്യവും ഉണ്ടായേക്കാം. പുതിയ സംരംഭങ്ങൾക്ക് കാലം അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ ശ്രദ്ധയും ഏകാഗ്രതയും ലഭിക്കും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പുതിയ ചിന്തകളും അനുഭവങ്ങളും വന്നുചേരും. കർമ്മരംഗത്ത് ശോഭിക്കാൻ കഴിയും. സമൂഹത്തിലെ ഉന്നത വ്യക്തികളുടെ സഹകരണം ലഭിക്കും. ഗാർഹിക ജീവിതത്തിൽ നവോന്മേഷം പ്രകടമാകും. പിണങ്ങിയ ബന്ധുക്കളുമായി ഇണക്കത്തിലാകും. പുതിയ വരുമാന സ്രോതസ്സുകൾ തുറന്നു കിട്ടും. സഹോദര ഗുണം ഉണ്ടാകും. ഊഹക്കച്ചവടം, ചിട്ടി, ലോട്ടറി എന്നിവയിൽ നിന്നും നേട്ടമുണ്ടാകും. കുൽസിത കർമ്മങ്ങളെ പ്രതിരോധിക്കാനുള്ള ആത്മശക്തി ആർജിക്കും. ജന്മരാശിയിലെ ഗുരുമംഗല യോഗം ചിലപ്പോൾ സ്വസ്ഥതയ്ക്ക് ചില വെല്ലുവിളികൾ ഉയർത്തിയേക്കാം. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മിഥുനക്കൂറുകാർക്ക് വാരം തുടക്കം അത്ര ഗുണകരമല്ല. കർമ്മരംഗത്ത് തടസ്സങ്ങൾ അനുഭവപ്പെടും. ഉചിതമായി തീരുമാനങ്ങൾ ഏറ്റെടുക്കാൻ പ്രയാസപ്പെടും. ഇടവക്കൂറുകാർക്ക് മനക്ലേശത്തിനും ശാരീരിക അസ്വസ്ഥതകൾക്കും സാധ്യതയുണ്ട്. എങ്കിലും കാര്യങ്ങൾ അനുഗുണമായിരിക്കും. നേട്ടങ്ങളും ധനപരവും തടസ്സമില്ലാതെ കൈകളിലെത്തിച്ചേരും. പുതിയ കൂട്ടുകെട്ടുകൾ ഗുണകരമാകും. തീർത്ഥയാത്രകൾക്ക് അവസരം ഉണ്ടാകും. നേരത്തെ തുടങ്ങി മുടങ്ങിപ്പോയ കാര്യങ്ങൾ വീണ്ടും ആരംഭിക്കാൻ കഴിയും. പൊതുരംഗത്ത് പല ചുമതലകളും ഏറ്റെടുക്കേണ്ടതായി വരും. പ്രതികരണങ്ങളിൽ കരുതൽ വേണം. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാമ്പത്തിക ഇടപാടുകളിൽ കരുതൽ വേണം. പഴയ അനുഭവങ്ങൾ മനസ്സിൽ സ്വാധീനം ചെലുത്തും. സുഹൃത്ത് സമാഗമങ്ങളിൽ പങ്കെടുക്കും. ഉദ്യോഗസ്ഥർക്ക് പുതിയ ദൗത്യങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരും. സഹപ്രവർത്തകരുടെ സഹകരണക്കുറവ് മനോവിഷമത്തിന് കാരണമാകും. ഏജൻസികൾ, കമ്മീഷൻ മേഖലകളിൽ തരക്കേടില്ലാത്ത ലാഭം ഉണ്ടാകുന്നതാണ്. വ്യാപാരികൾക്കും നേട്ടം പ്രതീക്ഷിക്കാം. സാമ്പത്തിക കാര്യങ്ങളിലും കോടതി ഇടപാടുകളിലും ജാമ്യം നിൽക്കുന്നത് വേണ്ടത്ര ആലോചിച്ച് വേണം. പഴയ കടബാധ്യതകൾ മനസ്സിനെ അസ്വസ്ഥമാക്കും. വാഗ്ദാനങ്ങൾ പാലിക്കാൻ പാടുപെടും. വാരമാദ്യം പ്രവൃത്തികളിൽ ആലസ്യം അനുഭവപ്പെടും. ചില ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയേക്കാം.
പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ ലഭിക്കുന്ന വാരം ആയിരിക്കും. ഗ്രഹാന്തരീക്ഷം സമ്മർദ്ദങ്ങൾ നിറഞ്ഞതാകും. സ്വന്തം പ്രയത്നങ്ങൾക്ക് വേണ്ടത്ര അംഗീകാരം ലഭിക്കുന്നില്ല എന്ന തോന്നൽ ഉണ്ടാകും. നിരാശാബോധം മനസ്സിനെ അലോസരപ്പെടുത്തും. സാമ്പത്തികമായി ചെലവ് കൂടിയേക്കും. എന്നാൽ പിന്നീട് നിയന്ത്രിക്കാനായേക്കും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ ചെലവുകൾക്ക് തുക കണ്ടെത്തേണ്ടി വരും. രോഗശയ്യയിൽ കഴിയുന്ന ബന്ധുക്കളെ സന്ദർശിക്കും. കയറ്റുമതി രംഗത്തുള്ള ബിസിനസ്സുകാർക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കുന്നതാണ്. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രതീക്ഷിച്ച സഹായ വാഗ്ദാനങ്ങൾ വാക്കുകളിൽ ഒതുങ്ങും. ആത്മവിശ്വാസം നഷ്ടപ്പെടുന്നതായി തോന്നും. എന്നാൽ പ്രശ്നങ്ങളെ പക്വതയോടെ സമീപിക്കുവാൻ കഴിയും. തൊഴിൽ മേഖലയിൽ തിരക്ക് വർദ്ധിക്കും. ഉദ്യോഗസ്ഥർക്ക് യാത്രകൾ വേണ്ടിവരും. സ്ഥലം മാറ്റത്തിനോ ഡെപ്യൂട്ടേഷനോ സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുടെ ഐക്യത്തിന് പരിശ്രമിക്കുന്നതാണ്. ആശയവിനിമയത്തിൽ വ്യക്തത കുറയും. കരുതി വച്ച ധനം മറ്റു കാര്യങ്ങൾക്കായി ചെലവഴിക്കേണ്ടതായും വന്നേക്കാം. ബുധൻ വ്യാഴം ദിവസങ്ങളിൽ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ശാരീരിക ക്ഷീണം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. വാക്കുകളിലും സമീപനങ്ങളിലും പക്വത പ്രകടമാകും. മറ്റുള്ളവരുടെ ആദരവും അംഗീകാരവും ലഭിക്കും. കർമ്മഫലത്തെക്കുറിച്ച് ചിന്തിക്കാതെ പ്രവർത്തിക്കും. തൊഴിൽ തേടുന്നവർക്ക് സ്വപ്നം നീണ്ടുപോകും. ക്ഷേത്രകാര്യങ്ങളിൽ താല്പര്യം കൂടും. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തും. ഓൺലൈൻ ബിസിനസ്സിൽ ലാഭം വർദ്ധിക്കും. ബന്ധുവിൻ്റെ വിവാഹകാര്യത്തിന് മുൻകൈയെടുക്കും. വയോജനങ്ങൾക്ക് താൽക്കാലികമായി ബന്ധുവീട്ടിൽ താമസിക്കേണ്ടതായി വരാം. വാരം മധ്യത്തിൽ ശുഭകാര്യങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആകസ്മികമായി ചില നേട്ടങ്ങൾ വന്നു ചേരും. അനുഭവങ്ങൾ ഊർജദായകമാകും. സഹോദരങ്ങളുടെ നന്മയ്ക്കായി ചില തീരുമാനങ്ങൾ കൈക്കൊള്ളും. ചിട്ടി, ലോട്ടറി എന്നിവയിൽ നിന്നും ധനാഗമം പ്രതീക്ഷിക്കാം. കാലത്തിൻ്റെ പുതിയ അഭിരുചികളും ആശയങ്ങളും ഉൾക്കൊള്ളും. വാക്കുകളിൽ പാരുഷ്യം നിറയും. അത് മറ്റുള്ളവരെ വേദനിപ്പിച്ചു എന്ന് വരാം. ഭാവിയിൽ നേട്ടമുണ്ടാകുന്ന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാനാകും. ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും പുതുപാഠങ്ങൾ ഉൾക്കൊള്ളാനാകും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകും. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദർശത്തേക്കാൾ പ്രായോഗികതയ്ക്ക് പ്രാധാന്യം കൊടുക്കും. ജീവിത വിജയത്തിന് വ്യക്തമാകുന്ന ചില അനുഭവങ്ങൾ ഉണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് സമയനിഷ്ഠ പാലിക്കാൻ കഴിയാതെ വരും.
ബിസിനസ് രംഗത്ത് വലിയ ലാഭപ്രതീക്ഷകൾക്ക് മങ്ങലുണ്ടാകും. സുഹൃത്ത് സംഗമങ്ങളിൽ ആഹ്ലാദം കണ്ടെത്തും. ഗ്രഹസമാധാനം കുറയുന്നതായി തോന്നും. വായ്പകളുടെ തിരിച്ചടവുകൾക്ക് മുടക്കം വരില്ല. സാധാരണ കാര്യങ്ങൾക്ക് സാമ്പത്തികം തടസ്സമാകില്ല. വിദ്യാർത്ഥികൾക്ക് ആലസ്യം അനുഭവപ്പെടും. തൊഴിൽ തേടുന്നവർക്ക് ശുഭവാർത്തകൾ പ്രതീക്ഷിക്കാം. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാമ്പത്തികമായ ആവശ്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. ഭൂമിയിൽ നിന്നും ആദായം കുറയും. അന്യദേശത്ത് തൊഴിൽ തേടുന്നവർക്ക് അവസരം അനുകൂലമാണ്. സഹായ വാഗ്ദാനങ്ങൾ കരുതിയ ഫലം ലഭിക്കില്ല. സ്വതന്ത്ര നിലപാടുകളിൽ ഉറച്ചു നിൽക്കും. സംഘടനകളിൽ ഒറ്റപ്പെട്ടു എന്ന് വരാം. കുടുംബത്തോടൊപ്പം തീർത്ഥയാത്രയ്ക്ക് അവസരമുണ്ടാകും. സ്വയം തൊഴിൽ മേഖലയിൽ പുരോഗതി ഉണ്ടാകും. കരാർ പണികൾ പുതുക്കി ലഭിക്കും. ദിവസവേതനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് കാര്യങ്ങൾ ആശാവഹമാണ്. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട രേഖകൾ യഥാസമയം വന്നുചേരും. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാമ്പത്തികമായ ആവശ്യങ്ങളിൽ വർധനവ് ഉണ്ടാകും. പ്രതീക്ഷകൾക്കനുസരിച്ച് കാര്യങ്ങൾ നീങ്ങുന്നില്ല എന്ന് തോന്നും. അധ്വാനഭാരം വർദ്ധിക്കും. ബിസിനസ്സുകാർ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടും. അനുബന്ധ തൊഴിലുകളോ ബിസിനസ്സോ തുടങ്ങാൻ കാലം അനുകൂലമാണ്. കൃത്യവും വ്യക്തവുമായ ആസൂത്രണം അനിവാര്യമായി തീരും. സർക്കാരിൽ നിന്നും ലഭിക്കാനുള്ള രേഖകൾ വേഗത്തിൽ തന്നെ ലഭിക്കുന്നതാണ്. കുടുംബത്തിൻ്റെ സർവാത്മനാ ഉള്ള സഹകരണം ലഭിക്കും. ഉദ്യോഗസ്ഥർക്ക് പ്രമോഷനോ കൂടുതൽ ഉത്തരവാദിത്വങ്ങളോ ഉണ്ടാകും. അധിക വരുമാനം പ്രതീക്ഷിക്കാം. വാരം മധ്യം കൂടുതൽ അനുകൂലമാണ്. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഉദ്യോഗത്തോടൊപ്പം ഉപരിപഠനത്തിനുള്ള സാധ്യത തേടും. അല്ലെങ്കിൽ വിദേശത്ത് തൊഴിലിന് ശ്രമിക്കും. പൂർവിക സ്വത്ത് സംബന്ധിച്ച തർക്കങ്ങൾ ഉടലെടുക്കും. രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തുള്ളവർക്ക് ആരോപണങ്ങളെ നേരിടേണ്ടി വരും. കുടുംബജീവിതത്തിലെ അവസരങ്ങൾക്ക് അനുരഞ്ജനം ആവശ്യമായി വരും. കലാകാരന്മാർക്ക് കഴിവുകൾ പരിപോഷിപ്പിക്കപ്പെടുവാൻ അവസരം ലഭിക്കും. വയോജനങ്ങൾക്ക് ബന്ധുവീട്ടിൽ താമസിക്കേണ്ട സാഹചര്യം ഉണ്ടായേക്കാം. മിതവ്യയം ശീലിക്കുന്നത് ഗുണകരമാകും. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പത്താം ഭാവത്തിലെ ആദിത്യ സഞ്ചാരം ഒട്ടൊക്കെ ഗുണാനുഭവങ്ങൾക്ക് കാരണമാകും. കർമ്മരംഗത്ത് പുരോഗതി ദൃശ്യമാകും. തൊഴിൽ മേഖലയിൽ പുതിയ ഉണർവ് ഉണ്ടാകും. പ്രോജക്റ്റുകൾക്ക് നല്ല അംഗീകാരം ലഭിക്കും. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് നേട്ടങ്ങൾ കൈവരാം. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പള വർധനവോ സ്ഥാനക്കയറ്റമോ ലഭിക്കും. ചിന്താശക്തിക്ക് പുതിയ തെളിച്ചം ഭവിക്കും. ചിന്തയും വാക്കും കർമ്മവും സമന്വയിപ്പിക്കാൻ കഴിയും. സഹോദര ഗുണം കുറയും. പുതിയ സംരംഭങ്ങൾക്ക് കാലം അനുകൂലമല്ല.
വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാരത്തിന്റെ തുടക്കത്തിൽ വിരുന്നുകാരുടെ തിരക്കുണ്ടാകും. സമൂഹത്തിലെ ഉന്നത വ്യക്തികളെ പരിചയപ്പെടാൻ അവസരം ലഭിക്കും. അവരുടെ പ്രവർത്തന രീതികളോട് താല്പര്യം തോന്നും. സമയബന്ധിതമായി ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളിൽ ചെയ്തു തീർക്കുവാൻ സാധിക്കും. ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കും. വിനോദത്തിനും വിശ്രമത്തിനും അവസരം ലഭിക്കും. പാരിതോഷികങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയും ഉണ്ട്. ബന്ധുക്കളുമായി കൂടുതൽ അടുക്കാൻ കഴിയും. പഴയ കടബാധ്യതകൾക്ക് കുറെയൊക്കെ പരിഹാരമാകും. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന വാരമാണ്. ഉദ്ദിഷ്ടകാര്യം സഫലമാകും. ചെലവ് വർദ്ധിക്കും. അലച്ചിലിനും സാധ്യതയുണ്ട്. നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം, എങ്കിലും കാര്യങ്ങൾ ശ്രമകരമായേക്കും. അഷ്ടമരാശിയിൽ നിന്ന് ആദിത്യൻ മാറിയത് മാനസിക പിരിമുറുക്കങ്ങൾക്ക് അയവുണ്ടാകും. പ്രണയികൾക്ക് കാലം അനുകൂലമല്ല. ദാമ്പത്യത്തിലും സൗഖ്യം കുറഞ്ഞേക്കാം. ചിട്ടിയിലൂടെയോ ലോട്ടറിയിലൂടെയോ ആകസ്മിക ധനലാഭത്തിന് സാധ്യതയുണ്ട്. ശാരീരിക പ്രശ്നങ്ങൾ അലട്ടിയേക്കും. വ്യാഴം ശനി ദിവസങ്ങൾ കൂടുതൽ അനുകൂലമാകും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് രാശിനാഥനായ ചൊവ്വ വ്യാഴവുമായി യോഗം ചെയ്യുന്നതിനാൽ കൂട്ടുകെട്ടുകൾ ഗുണകരമാകും. നല്ല കാര്യങ്ങൾക്കായി യാത്ര ചെയ്യേണ്ടി വരും. ബന്ധു സമാഗമത്തിന് വഴിയൊരുങ്ങും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഏകാഗ്രത ഉണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് സമ്മർദ്ദങ്ങൾ കുറയും. പുതിയ സാങ്കേതിക വിദ്യകൾ മനസ്സിലാക്കുവാൻ സമയം കണ്ടെത്തും. ജീവിത പങ്കാളിയുമായി സാധാരണ കാര്യങ്ങളെ ചൊല്ലി അഭിപ്രായ വ്യത്യാസം രൂപം കൊള്ളും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകും. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യസാധ്യം എളുപ്പമാകും. തീരുമാനിച്ചുറപ്പിച്ച കാര്യങ്ങൾ സാക്ഷാത്കരിക്കാനാകും. കച്ചവടത്തിൽ ലാഭം വർദ്ധിക്കും. സാമ്പത്തിക ഞെരുക്കത്തിന് അയവുണ്ടാകും. രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തുള്ളവർക്ക് ജനപിന്തുണ വർദ്ധിക്കും. മുൻപ് എതിർപ്പ് പ്രകടിപ്പിച്ചവർ ഇപ്പോൾ സഹകരിച്ചു തുടങ്ങും. കുടുംബപരമായി സുഖവും സമാധാനവും അനുഭവപ്പെടും. സന്താനങ്ങളെക്കൊണ്ട് ഗുണമുണ്ടാകും. വിനോദയാത്രകൾ ആസൂത്രണം ചെയ്യും. ബുധൻ വ്യാഴം ദിവസങ്ങളിൽ ചെലവ് കൂടിയേക്കും. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രവർത്തന മേഖലയിൽ സംതൃപ്തി അനുഭവപ്പെടും. ബന്ധുവിനെ സാമ്പത്തികമായി സഹായം ചെയ്യേണ്ടി വരും. കുടുംബാംഗങ്ങളുടെ വിയോജിപ്പ് അക്കാര്യത്തിൽ ഉണ്ടായേക്കും. ഉദ്യോഗസ്ഥർക്ക് ഏൽപ്പിക്കപ്പെട്ട ദൗത്യങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയുന്നതാണ്. ഗതാഗത നിയമങ്ങൾ തെറ്റിക്കാനും പിഴയൊടുക്കേണ്ടതായും വന്നേക്കാം. ശാരീരികവും മാനസികവുമായ ഒരു സുഖക്കുറവ് അനുഭവപ്പെട്ടേക്കും. എല്ലാ കാര്യങ്ങളിലും കരുതൽ വേണം. തൊഴിൽ മേഖലയിൽ ആത്മാർത്ഥതയുള്ള തൊഴിലാളികളെ നിയമിക്കാൻ ശ്രമിക്കും. വിദ്യാർത്ഥികൾക്ക് ഇടക്കാല പരീക്ഷകളിൽ നല്ല പ്രകടനം കാഴ്ചവെക്കാനാകും.
ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഭൂമി ക്രയവിക്രയത്തിൽ ലാഭം കൂടും. ഉന്നതമായ ഇച്ഛാശക്തി എല്ലാ കാര്യങ്ങളിലും പ്രകടമാകും. കാര്യനിർവഹണം അനായാസമാകും. സുഹൃത്തുക്കൾ നൽകിയ വാഗ്ദാനങ്ങൾ വാക്കുകളിൽ ഒതുങ്ങും. അവിചാരിതമായി ചെലവുകൾ വന്നുകൂടും. എങ്കിലും ഒന്നിനും മുട്ടുവരാത്ത വിധം കാര്യങ്ങൾ നടന്നു കിട്ടും. കടം വാങ്ങുന്നതിൽ നിയന്ത്രണം പാലിക്കുന്നത് നന്നായിരിക്കും. ഉദ്യോഗസ്ഥർക്ക് ഓഫീസിലെ ഭിന്നാഭിപ്രായങ്ങൾ തന്ത്രപൂർവം പരിഹരിക്കാൻ കഴിയും. കുടുംബസൗഖ്യം അനുഭവപ്പെടും. ഇഷ്ടഭക്ഷണ യോഗം ഉണ്ട്. ഗൃഹനിർമ്മാണത്തിൽ പുരോഗതി ഉണ്ടാകും. അടുക്കും ചിട്ടയോടും കാര്യനിർവഹണം സാധ്യമാകും. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ശക്തമായ പ്രതിബന്ധങ്ങളെ അനായാസമായി മറികടക്കാൻ കഴിയും. തികഞ്ഞ ഏകാഗ്രത അനുഭവപ്പെടും. യാഥാർത്ഥ്യം ഉൾക്കൊള്ളുവാൻ ഒപ്പമുള്ളവർ വിഷമിക്കും. ആരോഗ്യപരമായി കാലം അത്ര അനുകൂലമല്ല. ബിസിനസ്സിൽ കൂടുതൽ ലാഭം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. എന്നാൽ ചെലവുകളും വർദ്ധിക്കും. കടബാധ്യതകൾ പരിഹരിക്കുന്നതിന് വഴിതെളിയും. ഉദ്യോഗസ്ഥർക്ക് മേലധികാരികളുടെ പിന്തുണയും അഭിനന്ദനവും ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠന വൈകല്യം പരിഹരിക്കാൻ കഴിയും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. തീർത്ഥാടനത്തിന് യോഗമുണ്ട്. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഔദ്യോഗിക രംഗത്ത് സമ്മർദ്ദം കൂടും. സഹപ്രവർത്തകരുടെ സ്ഥലമാറ്റമോ അവധിയോ മൂലം കൂടുതൽ ചുമതലകൾ ഏറ്റെടുക്കേണ്ടി വരും. വ്യവഹാരങ്ങൾ തീർപ്പാകാതെ നീളുന്നതിൽ അസ്വസ്ഥരാകും. അനുരഞ്ജനത്തിന് വഴി സ്വീകരിക്കാൻ നിർബന്ധിതരാകും. സന്താനങ്ങളോടൊപ്പം വിനോദങ്ങൾക്കും കാഴ്ചകൾക്കും സമയം നീക്കിവയ്ക്കും. ധനവരവ് മോശമാകില്ല. കിട്ടാനുള്ള പണം കൈവശം വന്നുചേരും. കളവ് പറയാനോ പ്രവർത്തിക്കാനോ ഉള്ള സാഹചര്യം ഉണ്ടായേക്കാം. ഭക്ഷണശീലം ആരോഗ്യഹാനിക്ക് കാരണമാകുന്നുണ്ടോ എന്ന് സംശയം തോന്നാം. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പഴയ കാര്യങ്ങൾ ചിന്തിച്ച് മനസ്സ് പ്രക്ഷുബ്ധമാകും. പ്രതികരണം അനിയന്ത്രിതമാകും. എന്നാൽ ആത്മവിമർശനത്തിനും തെറ്റുതിരുത്താനും തയ്യാറാകും. വിവര സാങ്കേതിക വിദ്യയിലെ പുതിയ പാഠങ്ങൾ ഉൾക്കൊള്ളാൻ ആത്മാർത്ഥമായ ശ്രമം നടത്തും. ബിസിനസ്സുകാർക്ക് ഗുണമുള്ള വാരമാണ്. ഉപഭോക്താക്കളെ ആകർഷിക്കാൻ കഴിയും. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സമയം കണ്ടെത്തും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം. സന്താനങ്ങളുടെ പലവിധ ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കും. അതിനായി അവധിയെടുത്തേക്കാം. പരിശ്രമങ്ങൾ സഫലമാകും. ശത്രുക്കളുടെ പ്രവർത്തനം തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കും. വായ്പാ തവണകൾക്ക് മുടക്കം വരില്ല.
പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ശനി ജന്മനക്ഷത്രത്തിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. ചില കാര്യങ്ങളിൽ മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ടെടുക്കേണ്ടതായി വന്നേക്കാം. മുൻ നിലപാടുകളിൽ നിന്നും മാറി ചിന്തിക്കും. വീട്ടുകാരുടെയോ സുഹൃത്തുക്കളുടെയോ പരിഹാസത്തിന് പാത്രമായേക്കും. സംഘടനാ പ്രവർത്തനങ്ങളിൽ കൂടുതൽ വ്യാപൃതരാകും. എല്ലാം അറിയാമെന്ന ഭാവം ചിലപ്പോൾ അമളിപറ്റാൻ ഇടയാകും. കുടുംബകാര്യങ്ങൾ ജീവിത പങ്കാളിയുടെ സഹകരണം തേടും. ഭൂമിയിൽ നിന്നുള്ള ആദായം കുറഞ്ഞേക്കും. ധനപരമായി തരക്കേടില്ലാത്ത വാരമാണ്. കാര്യങ്ങൾ സുഖകരമായി തന്നെ നടന്നു കിട്ടും. കച്ചവടക്കാർക്ക് കൂടുതൽ ലാഭം പ്രതീക്ഷിക്കാം. ബിസിനസ് വിപുലീകരണത്തിന് പദ്ധതി തയ്യാറാക്കും. അയൽക്കാരുമായുള്ള തർക്കങ്ങൾക്ക് പരിഹാരമാകും. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജന്മനക്ഷത്രത്തിൽ രാഹു സഞ്ചരിക്കുന്നതിനാൽ കാര്യങ്ങൾക്ക് അപ്രതീക്ഷിതമായി ചില തടസ്സങ്ങൾ നേരിട്ടേക്കാം. വാക്കും പ്രവൃത്തിയും പരസ്പര വിരുദ്ധമായേക്കും. മറ്റുള്ളവരുടെ വീഴ്ചകൾക്ക് സമാധാനം പറയേണ്ട സ്ഥിതി ഉണ്ടാകും. കർമ്മരംഗത്ത് സുഗമത കുറയുന്നതായി തോന്നും. പുണ്യകർമ്മങ്ങളിൽ പങ്കെടുക്കും. ഉദ്യോഗസ്ഥർക്ക് ജോലിഭാരം കൂടും. തൊഴിൽപരമായി കൂടുതൽ യാത്രകൾ വേണ്ടിവരും. ചെറുകിട വ്യാപാരികൾക്ക് കാര്യങ്ങൾ ഗുണകരമാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് വിദേശയാത്രയ്ക്ക് അവസരം ഒരുങ്ങും. വാരം ആദ്യ ദിവസങ്ങളിൽ മേന്മ കുറയാം. വാഹന ഉപയോഗത്തിൽ ശ്രദ്ധ വേണം. അഗ്നിയും വൈദ്യുതിയും കൈകാര്യം ചെയ്യുന്നവർക്ക് കൂടുതൽ കരുതൽ വേണം. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പുതിയ വീട് വാങ്ങുന്ന കാര്യത്തെപ്പറ്റി കുടുംബത്തിൽ സജീവ ചർച്ചയുണ്ടാകും. സാമ്പത്തികമായി ആശ്വാസം ലഭിക്കുന്ന കാലമാണ്. ആഗ്രഹിച്ച കാര്യങ്ങൾ സാക്ഷാത്കരിക്കാൻ സാധിക്കും. വാഗ്ദാനങ്ങൾ പാലിക്കും. സന്തോഷം പകരുന്ന ശുഭവാർത്തകൾ തേടിയെത്തും. അധികാരമുള്ള പദവി ലഭിക്കാൻ സാധ്യതയുണ്ട്. ഉദ്യോഗസ്ഥർക്ക് കൂടുതൽ സമയം ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ മുഴുകേണ്ടി വരും. സത്യാവസ്ഥ ബോധ്യപ്പെടുത്തിയാലും ബന്ധുക്കൾ വിശ്വസിക്കണമെന്നില്ല. തൊഴിൽ തേടുന്നവർക്ക് കാത്തിരിപ്പ് തുടരേണ്ടി വരും. സ്വയം തൊഴിൽ മേഖലയിൽ ചില നവീകരണങ്ങൾ സാധ്യമാകും. സാമൂഹികമായ അംഗീകാരം തേടി വരുന്നതാണ്. ഞായർ തിങ്കൾ ദിവസങ്ങളിൽ ഏറ്റവും ജാഗ്രത പുലർത്തണം. സന്തോഷം പകരുന്ന ശുഭവാർത്തകൾ തേടിയെത്തും. കവികൾക്കും കലാകാരന്മാർക്കും അവസരം അനുകൂലമാണ്. കിടപ്പ് രോഗികൾക്ക് ആശ്വാസം ഭവിക്കും.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.